ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോയിൽ കണ്ടിട്ട്, ഓരോ തിരക്കേനി കേട്ടോ. പിന്നെ ഓരോ കാരണമൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു day in my life video തന്നെയാണ്. പിന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടേനിയല്ലോ ആങ്ങളൻ്റെ കല്യാണമാണ് ഇരുപത്തൊന്നാം തീയതിയൊക്കെ. അപ്പം അതിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോണ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്കും കമൻറ്റും മറക്കാതെ എന്തായാലും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണ സമയത്ത് ഹൈപ്പ് എന്നുള്ളൊരു അതും കൂടിയും വരും. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ കമൻറ്റ്, എന്ത് കമൻ്റാണെങ്കിലും ഒന്ന് അറിയിക്കണേ. എനിക്ക് ഇഷ്ടമുള്ള എന്ത് കമൻറ്റും ഇടാം. ബാഡ് കമൻറ്റും അല്ലാതെ ഇടരുത് കേട്ടോ. അധികം നമ്മൾ പോസിറ്റീവ് കമൻ്റ് ആകുമ്പോൾ നമുക്കൊരു എനർജിയാണല്ലോ വീഡിയോ വീണ്ടും വീണ്ടും എടുക്കാനും മുന്നോട്ട് പോകാനൊക്കെ. അപ്പം കമൻറ്റൊക്കെ എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസമൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഒരു ഒറ്റൊരു വീഡിയോ ആക്കിങ്ങാണ്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ ഓരോ ക്ലിപ്പുകൾ ഇങ്ങനെ എടുക്കും, അതങ്ങനെ ഒറ്റ വീഡിയോ ആയിക്കാണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ദാ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് സ്കൂളൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണ്. ചോറൊക്കെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് നോക്കട്ടെ. അപ്പം പാലപ്പവും പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്.
അപ്പോൾ അതാ ചോറിനില്ല വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അപ്പം പാലപ്പം ചുടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കറിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പം ഗ്രീൻ പീസ് കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിലൊരു മൂന്നാല് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് മൂത്ത് വന്നപ്പം എന്താ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കറി ഒന്ന് ഗ്രേവി കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കണ്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ കിട്ടുക. ഇതേപോലെ ആകുമ്പോൾ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത്തിരി വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങാപ്പാലും കൂടി ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തങ്ങാണ്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അധികവും ഇതേപോലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പം ഇനിയിപ്പം മണിക്കടലയാണെങ്കിലും ഗ്രീൻ പീസ്, വെള്ളക്കടല, അങ്ങനെ ഏത് കടലയാണെങ്കിലും കറി ഉണ്ടാക്കുമ്പം ഇതേപോലെ കുറച്ച് കടല മാറ്റി വെച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ടുകൊണ്ട് നല്ലോണം ഒന്ന് അടിച്ചുങ്ങാണ്ട് ചേർക്കലുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറി നല്ല തിക്കുള്ള പോലെ കിട്ടും ചെയ്യും. ഇനിയിപ്പം തേങ്ങ അരക്കുകയാണെങ്കിൽ കൂടി ഞാനത് ചെയ്യലുണ്ട്. അപ്പം തേങ്ങ കുറച്ച് എടുത്താൽ മതി. തേങ്ങ കുറച്ചും പിന്നെ അതേപോലെ കടലയും കൂടിയും ചേർത്ത് വരുമ്പം നല്ലൊരു കറി തന്നെ ആയിക്കാരം. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഒരു ഉപ്പേരിയും കൂടി റെഡിയാക്കി എടുക്കട്ടെ. അപ്പം ബീൻസും പിന്നെ അതേപോലെ ക്യാരറ്റും കൂടി മിക്സ് ആക്കിങ്ങാണ്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഉപ്പേരിക്കുള്ള അരപ്പ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും മാത്രമേ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുട്ടികൾക്കുള്ള ചായയൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ദിവസമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി, പിന്നെ ഞങ്ങളും ചായയൊക്കെ കുടിച്ച് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ തീർക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഉണ്ട് എന്ന്. അപ്പോൾ അതിന് രണ്ട് ദിവസം കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ പർച്ചേസിങ്ങൊക്കെ കഴിച്ചിട്ടുള്ളത്. മുഴുവനായിട്ടും കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പം പുതിയണ്ണിനുള്ളതും ഒക്കെ നമ്മൾ അന്ന് തന്നെ രണ്ട് ദിവസം കൊണ്ട് തന്നെ തീർത്തു കേട്ടോ. അപ്പോൾ ഇത് വാടകക്ക് നമ്മൾ ചോളി അത് നോക്കാൻ വന്നതാണ്. ഇത് ചന്തക്കുന്നാണ് കേട്ടോ ഈ കട ഉള്ളത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അയൽവാസി ഈ കടയിലാണ് കേട്ടോ ജോലി ചെയ്യണത്. അപ്പം പുതിയതൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ നോക്കാൻ വന്നതാണ്. മെഹന്തി റെൻ്റൽ ബ്രൈഡൽസ് എന്നാണ് കടൻ്റെ പേര്. അപ്പോൾ നല്ല കളക്ഷനും നല്ല സെലക്ഷനും എല്ലാം ഉണ്ട് കേട്ടോ. ചോളിയാണെങ്കിലും ലെഹങ്കയാണെങ്കിലും പിന്നെ ഫ്രോക്കാണെങ്കിലും എല്ലാത്തിനും നല്ല സെലക്ഷനും ഉണ്ട്, നല്ല കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഏതെടുക്കണമെന്ന് വന്നാൽ അറിയില്ല, അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല എന്താ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇപ്പോൾ കളറ് മാച്ചിങ് ആയിട്ടുള്ള കളറല്ലല്ലോ ഇടുക, അപ്പോൾ കോൺട്രാസ്റ്റ് കളറല്ലേ ഇടുക. അപ്പം ചുമപ്പാണെങ്കിലേക്ക് പച്ച മാല വള അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്. അപ്പോൾ അതൊക്കെ നമ്മൾ വാടകക്കാണ് കേട്ടോ എടുക്കണത്. ഇപ്പം അങ്ങനെയാണല്ലോ, സ്വന്തമായിട്ട് ഇപ്പോൾ ആരും വാങ്ങണില്ല, എല്ലാം വാടകക്ക് വാങ്ങുക, ഒരു ദിവസത്തിന് ഉപയോഗിക്കുക, പിറ്റേ ദിവസം കൊണ്ടേ കൊടുക്കുക, അങ്ങനെയാണ് അല്ലേ.
വാങ്ങിയാൽ പിന്നെ നമ്മൾ അത് ഉപയോഗിക്കണേ ഇല്ലല്ലോ, വെറുതെ പെട്ടിയിൽ അങ്ങനെ എടുത്ത് പാത്ത് വെക്കും. ഇതാവുമ്പം ഇപ്പം എന്താ ഓരോ ദിവസവും മോഡൽസ് ഇങ്ങനെ മാറി മറിയാണല്ലോ. അപ്പം മോഡലനുസരിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. വാങ്ങിയാൽ പിന്നെ വെറുതെയാണ്, അത് നമ്മൾ ഉപയോഗിക്കുകയില്ല. പിന്നെ വേറൊരാൾ ആ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ വേറൊരാൾ കല്യാണത്തിന് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിനൊക്കെ അങ്ങനെ തന്നെയാണ്. എൻ്റെ സാരിയൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ അലമാരിയിൽ. ഞാനത് ഉപയോഗിക്കലേ ഇല്ല. അന്ന് കല്യാണത്തിൻ്റെ അന്ന് ഉടുത്തിട്ട് പിന്നെ അത് എടുത്ത് നോക്കിയിട്ടേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വാടകയ്ക്ക് വാങ്ങണത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളത് പിന്നെ ഉപയോഗിക്കില്ല, വെറുതെ സാധനം കേടുവരുത്തി കളയും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ നല്ല വളയും ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല സെലക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡ്രസ്സ് എടുത്തു. പിന്നെ അതിക്ക് മാച്ചിങ് ആയിട്ടുള്ള, മാച്ചിങ് പറയുമ്പം കോൺട്രാസ്റ്റ് കളറാണ്, വളയും മാലയും ചൂട്ടിയും വാങ്ങി. പിന്നെ കമ്മൽ വാങ്ങിയിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ സ്കാർഫ് ഉപയോഗിക്കണോണ്ട് കമ്മലെടുത്തിട്ടില്ല. അങ്ങനെ ശനിയും ഞായറൊക്കെ ആയിട്ടാണ് നമ്മൾ ഇത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ, പർച്ചേസിങ്. അപ്പം ശനിയാഴ്ച അതേപോലെ റെൻറ്റിന് പോയി എടുത്തു. പിന്നെ പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ കല്യാണത്തിനുള്ള എല്ലാവർക്കും കൂടി എടുക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ നമ്മൾ മഞ്ചേരിക്കാണ് കേട്ടോ പോയത്, കസവ് കേന്ദ്രയ്ക്ക്. അപ്പോൾ അവിടെയും നല്ല സെലക്ഷനും ഉണ്ട്. നല്ല നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ വിലയിൽ തന്നെ എന്നാൽ നല്ല വർക്കും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല അടിപൊളി ചുരിദാറും കുട്ടികൾക്കുള്ളതാണെങ്കിലും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് നേരം വൈകി കേട്ടോ, പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. പിന്നെ ചുങ്കത്തറന്ന് മഞ്ചേരിക്ക് എത്തണമല്ലോ, എന്തായാലും ഒരു രണ്ട് മണിക്കൂർ എടുക്കും. തിരക്കും കാര്യമൊക്കെ ഉണ്ടാവും, റോഡ് ബ്ലോക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കടയിലെത്തിയപ്പോൾ തന്നെ പതിനൊന്നര ആയിട്ടുണ്ട് സമയം. പിന്നെ വേഗം കല്യാണ പെണ്ണിനുള്ള ഡ്രസ്സാണ് കേട്ടോ ആദ്യം എടുത്തത്. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾക്കും ബാക്കി മക്കൾക്കും ഒക്കെ ഉള്ളത് എടുത്തത്. പിന്നെ കടൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് നിസ്കരിക്കാനും റൂമും കാര്യങ്ങളും ബാത്റൂമും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നിസ്കാരമൊന്നും ഒഴിവാക്കാതെ വേഗം ളുഹുറും അസറും മഗ്‌രിബും ഒക്കെ അവിടെ നിന്ന് തന്നെ നിസ്കരിച്ചത്. പതിനൊന്നരക്ക് കയറിയിട്ട് പിന്നെ ആറര ആയിക്കണം കേട്ടോ എല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ ആക്കി കഴിഞ്ഞ് ഇറങ്ങിയപ്പം. അതിപ്പോൾ എന്തായാലും അത്രയാകും, കാരണം കുറേ ആൾക്കാർക്ക് എടുക്കണമല്ലോ, ഞങ്ങൾ കുറച്ച് ആളുണ്ട്. അപ്പോൾ എല്ലാവർക്കും എടുത്ത്. പിന്നെ പറഞ്ഞാൽ തിരക്കും ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ട്. ഇനി കല്യാണ പാർട്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പം സമയം ആറര ആയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എല്ലാ നിസ്കാരവും അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വേഗം നിസ്കരിച്ച് പിന്നെ ചോറ് കഴിക്കാനൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടായിന് കേട്ടോ ഇടയ്ക്ക്.
ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിക്കാൻ നമ്മൾ പുറത്തൊക്കെ പോയി കഴിച്ചിട്ട് പിന്നെ വീണ്ടും വന്ന് അങ്ങനെ എടുത്തേക്കാണ് സാധനങ്ങളൊക്കെ. പിന്നെ ചില വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, തിരക്കിൻ്റെ ഇടയിലൊക്കെ മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ഒക്കെ എനിക്ക് എൻ്റെ നാത്തൂൻ വിട്ടുതന്നതാണ്, ഓള് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് ഇനി.
അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ പോയത് ചെരുപ്പ് എടുക്കാനൊക്കെയാണ് കേട്ടോ. ചെരുപ്പ്, ഫാൻസി ഐറ്റംസ് അങ്ങനത്തതൊക്കെ എടുക്കാൻ പോയി.
സത്യം പറഞ്ഞാൽ വീട്ടിലെത്തിയപ്പോത്തിന് പതിനൊന്ന് മണിയായിട്ടുണ്ട്. ആകെ ക്ഷീണിച്ച് കുഴങ്ങി മക്കളായാലും ഞങ്ങളായാലും എല്ലാവരും ഒരു പരുവായിട്ടുണ്ടേനി. പിന്നെ വൈക്കന്നാണ് കേട്ടോ ആ ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ടാണ് പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ആകെ ഒരു വിധമായിട്ടുണ്ടേനിന്ന്. പിന്നെ ചെരുപ്പൊക്കെ നോക്കി ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങി. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ചെറിയ പർച്ചേസിങ്ങേ ഉള്ളൂ സ്വന്തമായിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്, മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പം ഒരു അടിപൊളി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.